നമസ്കാരം. rajinikanth നായകനായി jailer two cinema ചിത്രീകരണം പുരോഗമിക്കുകയാണിപ്പോൾ. സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷത്തിലുള്ള ചിത്രം നിലവിൽ കോഴിക്കോടാണ് ചിത്രീകരണം നടക്കുന്നത്. നഗരത്തിനടുത്ത് ചെറുവണ്ണിനടുത്താണ് ചിത്രീകരണം തന്നെ നടക്കുന്നത്. മലയാളി നടൻ സുനിൽ സുഖദയും ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ട്. നെൽസൺ ഒരുക്കിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ജയിലറിന്റെ രണ്ടാം ഭാഗമാണ് jailer 2. മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ rajinikanth അവതരിപ്പിക്കുന്നത്. വളരെ ഹിറ്റായി മാറിയ jailer വൺ കഴിഞ്ഞ ആവേശഭരിതനായി തന്നെയാണ് നെൽസന്റെ jailer ടുവിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെ മുഴുവനെ കുലുക്കിയ ഒരു തമിഴ് ചിത്രം എന്ന് തന്നെ പറയാൻ ഇതിൽ കാരണം അതിഥി വേഷങ്ങളാണ്. മോഹൻലാലിന്റെ അതിഥി വേഷം മാത്യൂസ് എന്നത് ഇന്നും പ്രേക്ഷകരുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. എന്നാൽ jailer ടൂവിൽ മാത്യുവിനേക്കാൾ കടത്തിവെട്ടാൻ മലയാളത്തിൽ നിന്നൊരു പ്രധാന താരം എത്തുന്നു എന്ന വാർത്തയുണ്ട്. മമ്മൂട്ടിയാണോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം മോഹൻലാലിനെ വിളിച്ച സ്ഥിതിക്ക് മമ്മൂട്ടിയും കൂടി വിളിച്ച് അതങ്ങ് ക്ലോസ് ചെയ്ത് jailer 2 ഒരു വമ്പൻ ഹിറ്റാക്കാൻ സാധിക്കുമെന്നും അത് നെൽസന്റെ ബുദ്ധിയിലുണ്ടെന്നും പറയുന്നുണ്ട്. എന്നാൽ ആരാണ് ഈ മലയാളി താരം എന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു jailer റിലീസ് ചെയ്തത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് എഴുന്നൂറ് കോടിയിലേറെ നേടിയ ചിത്രം വിജയിച്ചത് മുതൽ ആരാധകർ കാത്തിരിക്കാൻ തുടങ്ങിയതാണ്. ഇതിന് ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം തന്നെ രണ്ടാം ഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയത് ജനുവരി പതിനാലിനായിരുന്നു. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും അതിനുശേഷം തന്നെ ആരംഭിച്ചു എന്നറിയാം. തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് വരാൻ സാധ്യതയുള്ള അപ്കമിംഗ് പ്രൊജക്റ്റുമായിട്ട് തന്നെയാണ് jailer ടുവിനെ കണക്കാക്കിയിരിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രൻ തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ആദ്യ ഭാഗം പോലെ തന്നെ ആക്ഷൻ രംഗങ്ങളാൽ തന്നെ സമ്പന്നമായിരിക്കും രണ്ടാം ഭാഗവും എന്ന് പറയാം. എന്നാൽ രണ്ടാം ഭാഗം വരുമ്പോൾ മലയാളികൾക്ക് അറിയാൻ ഏറ്റവും ആഗ്രഹമുള്ളത് ചിത്രത്തിൽ മോഹൻലാലിന്റെ മാത്യു എന്ന ഡോൺ കഥാപാത്രം ഉണ്ടാകുമോ എന്നാണ്. മോഹൻലാലിന്റേതായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ സംവിധായകൻ നെൽസൺ പോയിരുന്നത് വളരെയധികം പ്രതീക്ഷ ഉണർത്തി. മോഹൻലാലിനെ jailer രണ്ടിലേക്ക് ക്ഷണിക്കാനാണ് ഇതെന്നാണ് റിപ്പോർട്ടുള്ളത്. കൂലിയായി രജനീകാന്തിന്റെ ഒരുങ്ങുന്ന ചിത്രമുണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് നിർമ്മിക്കുന്നത്. രജനീകാന്തിനൊപ്പം നാഗാർജുന, ഉപേന്ദ്ര, സൗരഭ് ശുക്ല, സത്യരാജ്, റേബ മോണിക്ക ജോൺ എന്നിവരും ഉണ്ടാകും. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ ലിച്ചിയായി വന്ന മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് അന്ന രേഷ്മ രാജൻ. സിനിമയിലെ എന്ന പോലെ തന്നെ നടി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നടി ഉൾപ്പെടെ jailer ടൂവിലുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി ഉദ്ഘാടനങ്ങളുടെ ഭാഗമാകുന്ന താരം കൂടിയാണ് അന്ന എന്ന് പറയാം. ഇപ്പോഴത്തെ rajinikanth നായകനാകുന്ന jailer ടൂവിൽ താനുമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അന്ന. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കവേ നടി ഇക്കാര്യം പറയുകയായിരുന്നു. ഞാൻ എക്സൈറ്റഡ് ആണ്. jailer ടൂവിൽ ഒരു ചെറിയ വേഷം ഞാൻ ചെയ്യുന്നുണ്ട്. ചടങ്ങ് കഴിഞ്ഞ് നേരെ ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. ചെറിയ വേഷമാണ്, ആരും കൂടുതൽ പ്രതീക്ഷിക്കരുത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയാണ് അന്ന വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് നടി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം rajinikanth Nelson ചിത്രം jailer ടുവിന്റെ അതിഥി വേഷത്തിൽ മോഹൻലാലും എത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ജയിലറിൽ അവതരിപ്പിച്ച മാത്യു എന്ന കഥാപാത്രവുമായി മോഹൻലാൽ എത്തുമോ എന്ന് ഉറ്റുനോക്കുകയായിരുന്നു ഇതുവരെ ആരാധകർ. ജൂൺ അവസാനമോ ജൂലൈ ആദ്യമോ മോഹൻലാൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരം. ജയിലറിൽ രജനീകാന്തിന്റെ മുത്തുവേൽ പാണ്ഡ്യനൊപ്പം മോഹൻലാലിന്റെ മാത്യുവും കന്നഡ സൂപ്പർ താരം ശിവരാജ് കുമാറിന്റെ നരസിംഹയും നിറഞ്ഞു നിന്നിരുന്നു.